തൽക്കാലം ചായ കിട്ടുമോ?
നമുക്ക് നമുക്ക് സ- ചായ ഇട്ടോണ്ട് സംസാരിക്കാം.
ആ, ജസ്റ്റ് ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് സംഭവങ്ങളായിട്ടാണ് ഇറങ്ങിയതാണ്. ഒരു ഗ്യാസ് സ്റ്റവ് ആണ്. ആ പാലൊക്കെ സെറ്റാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇത് ഇതിന്റെ പാല് കാച്ചലാണ്.
ആ ആ
ഞാൻ ഇടയ്ക്കൊന്ന് ഇതിന് ഉണ്ടാക്കിയ ഈ കിച്ചൺ സാധനങ്ങൾ സെറ്റാക്കിയപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ഒരു ചെറിയ പാല് കാച്ചൽ നടത്തിയായിരുന്നു.
നടത്തിയിരുന്നു.
പക്ഷെ ഇതാണ് ശരിക്ക് ഒഫീഷ്യൽ വെള്ളത്തിലുള്ള പാല് കാച്ചല്.
ഇത് ഒറിജിനൽ പാല് കാച്ചി. ആ ചായ സെറ്റ്
എൻ്റെ മോനെ, ഇതിൻ്റെ ഒരു ഫീല് ഇതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടല്ലോ.
കാത്തിക്കുന്നില്ലേ?
ആ, ഇഷ്.
ആ അതാണ്.
ഞാനിതൊരു കച്ചവടമാക്കും ചെയ്യും.
ഇത് ഇത് പുറത്തേക്ക് ഇറക്കിയതിന് ശേഷം ആദ്യത്തെ ചായ അല്ലേ?
ആ, ആദ്യത്തെ എല്ലാം ആദ്യത്തെയാണ് First.
Thank you thank you thank you. അല്ല, നീ പാല് കാച്ചി കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ.
പാല് വെറുതെ വീട്ടിലിട്ടിട്ട് ഞാൻ വെറുതെ കരയിലിട്ടിട്ട് ഞാൻ, ആ അതെ.
ആ വീട്ടിൽ കരയിലിട്ടിട്ട് വെള്ളത്തിൽ നിന്നുള്ള ആദ്യത്തെ ചായയാണിത്. പെർഫെക്റ്റ്. കുടിച്ചോക്കട്ടെ.
അപ്പോൾ ചേസ്.
ചിയേഴ്സ്. പെർഫെക്റ്റ്. ചായൻ്റെ പെർഫെക്ഷനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, ഇവൻ്റെ കുക്കിംഗ് പെർഫെക്ഷൻ നമ്മൾ ഒരുപാട് കണ്ടതാണ്. പക്ഷേ ഇത് വേറൊരു ഫീലാണ്. നമ്മളെ മണിച്ചേട്ടൻ്റെ സ്വന്തം ചാലക്കുടിയിൽ, ചാലക്കുടി പുഴയുടെ നടുവിൽ. ഓ
ഈ സമയത്താണെങ്കിൽ തീരെ കാറ്റൊന്നുമില്ലല്ലേ? സെൻട്രലാണെന്നുണ്ടെങ്കിൽ നല്ല നിശബ്ദത, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്.
ആ അതെ, പുഴയും കാര്യമായിട്ടൊന്നും ഇളകുന്നില്ല.
ചിലപ്പോ വേറെ കുഴപ്പമുണ്ട് കേട്ടോ, ചിലപ്പോ ഇത് സ്ഥിരമാക്കാൻ പറ്റില്ല.
ആ ജീവിതം ഇത് ഇത് തന്നെ ആക്കി പോകുന്നതാണ് ഇവന് ചെറിയ ഡൗട്ട്. ഇതിൻ്റെ ഒരു സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ.